ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി അറിയിച്ച suvishesham 10-ാം അധ്യായം 8-ാം വാക്യം. ദാനമായി നിങ്ങൾക്ക് കിട്ടി, ദാനമായി തന്നെ കൊടുക്കുവിൻ. ഇന്ന് 12 ശ്ലീഹന്മാരുടെ തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. ഒരു ഓർമ്മപ്പെടുത്തലായത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ലഭിച്ചതൊക്കെയും ദൈവത്തിൻ്റെ ദാനമാണ് എന്നുള്ള ഓർമ്മപ്പെടുത്തൽ. ഒരുപക്ഷെ നമ്മളൊക്കെ മറന്നു പോകുന്നതും ഈ ഒരു യാഥാർത്ഥ്യമാണ്. എല്ലാം എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്ന് അഹങ്കരിച്ച് ജീവിക്കുന്നവരുടെ എണ്ണം ഇന്ന് ഏറി വരും. എല്ലാം എനിക്ക് വേണം, എല്ലാം എൻ്റെ കഴിവുകൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. സ്നേഹമുള്ളവരെ, ഈ ഒരു ചിന്ത നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതം പാപത്തിന് അടിമപ്പെട്ടു പോകും. അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് എന്നെ ഓർമ്മിപ്പിക്കുന്നത്, ഇതൊന്നും നിന്റെ കഴിവ് കൊണ്ട് നീ നേടിയെടുത്തതല്ല, മറിച്ച് ഇവയൊക്കെ ദൈവത്തിൻ്റെ ദാനമാണ്. ദൈവം ദാനമായിട്ട് നിനക്ക് നൽകിയത്. ഈ ഒരു ബോധ്യം നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാനായിട്ട് നമുക്ക് സാധിക്കും. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യമുള്ളവൻ ഒരിക്കലും അഹങ്കരിക്കത്തില്ല, മറ്റുള്ളവർക്ക് പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് തയ്യാറാവും. മറിച്ച് ഇവയൊക്കെ എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്ന് ചിന്തിക്കുമ്പോൾ എനിക്കൊരിക്കലും ആരെയും സ്നേഹിക്കാനായിട്ട് പറ്റത്തില്ല, ആർക്കും നന്മ ചെയ്യാനായിട്ട് പറ്റത്തില്ല. മറിച്ച് എനിക്കുള്ളത് എനിക്ക് മാത്രം എന്നുള്ള രീതിയിൽ ജീവിക്കുന്ന വ്യക്തികളായിട്ട് നമ്മൾ മാറും. പലപ്പോഴും നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഈ ഒരു ഭാവം കൂടുതലാണ്. ഇത് ദൈവം തന്നതാണ് എന്ന് പലപ്പോഴും നമ്മൾ മറന്നുപോവുകയും അതുകൊണ്ട് തന്നെ കിട്ടുന്നതൊക്കെയും സ്വാർത്ഥതയുടെ പേരിൽ സ്വന്തം ഇഷ്ടങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കുന്ന വ്യക്തികളായിട്ട് ആർക്കും കൊടുക്കത്തില്ല. കുന്നുകൂട്ടി വെച്ചേക്കുക. ഒരു ഉപയോഗമില്ല എങ്കിൽ പോലും ആർക്കും കൊടുക്കുവാനായിട്ട് നമ്മൾ തയ്യാറാവുന്നില്ല. ഈ തൂമ്പായുടെ സ്വഭാവം പോലെ എല്ലാം എനിക്ക് മാത്രം, ഒന്നും കൊടുക്കത്തില്ല, എല്ലാം ഇങ്ങോട്ട് പോരട്ടെ. സ്നേഹമുള്ളവരെ, ഈ ഒരു മനോഭാവത്തില് മാറ്റമുണ്ടാവണം എന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത്, ദേ കിട്ടിയതൊക്കെയും നിന്റെ കഴിവല്ല, ഞാൻ നിനക്ക് തന്നതാ. ഞാൻ നിനക്ക് ദാനമായിട്ട് നൽകിയിട്ടുണ്ടെങ്കിൽ നീയും അത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുവാനായിട്ട് തയ്യാറാവണം, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട്. അത് സമ്പത്ത് മാത്രമല്ല കേട്ടോ, എൻ്റെ ആരോഗ്യമായിരിക്കാം, എൻ്റെ സമയമായിരിക്കാം. ഒരുവൻ വേദനിച്ചിരിക്കുമ്പോൾ അവനെ ആശ്വസിപ്പിക്കുമ്പോൾ അത് ദൈവം എനിക്ക് തന്നതിൻ്റെ ഒരു പങ്ക് അവന് കൊടുക്കുകയാണ്. ദാനമായിട്ട് കിട്ടിയത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കുമ്പോഴാണ് എനിക്ക് ദൈവത്തിൻ്റെ മുൻപിൽ സ്ഥാനം ലഭിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യാം. നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു മനോഭാവമുണ്ടോ? അതോ എല്ലാം എൻ്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ് എന്ന് അഹങ്കരിച്ച് ജീവിക്കുന്ന വ്യക്തിയാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ അതിൽ നിന്ന് മാറുവാനായിട്ട് ദൈവം ദാനമായിട്ട് എനിക്ക് നൽകിയത് മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട്, മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് ലഭിക്കുന്ന ഓരോ അവസരവും പൂർണ്ണമായിട്ട് പ്രയോജനപ്പെടുത്തുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവരായി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.